എല്ലാവർക്കും സോളിൻ്റെ പുതിയ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ആനന്ദ്.
ഞാൻ അനു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകളെ ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. I T പ്രൊഫഷണലുകളുടെ മാനസികാരോഗ്യവും അവരുടെ ജീവിത രീതികൾ, അത് മനസ്സിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച്.
അനു, I T എന്ന് കേൾക്കുമ്പോൾ പലർക്കും നല്ല ശമ്പളം, ആഡംബര ജീവിതം എന്നൊക്കെയാണ് ഓർമ്മ വരുന്നത്. പക്ഷേ അതിന് പിന്നിൽ വലിയ സമ്മർദ്ദങ്ങളും വെല്ലുവിളികളുമില്ലേ?
തീർച്ചയായും ആനന്ദ്. പുറമേ കാണുന്ന തിളക്കങ്ങൾക്കപ്പുറം I T മേഖലയിലെ സമ്മർദ്ദം വളരെ വലുതാണ്. Twenty four by seven work culture, കർശനമായ ഡെഡ് ലൈനുകൾ, ജോലി സ്ഥലത്തെ മത്സരം, ടെക്നോളജിയിലെ അതിവേഗ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള സമ്മർദ്ദം, പിന്നെ വർക്ക് ലൈഫ് ബാലൻസിൻ്റെ അഭാവം, ഇതെല്ലാം മാനസികാരോഗ്യത്തെ കാര്യമായി ബാധിക്കും.
പ്രത്യേകിച്ച് ഈ ഓൺ കോൾ സിസ്റ്റം അല്ലെങ്കിൽ രാത്രി വൈകിയുള്ള മീറ്റിങ്ങുകൾ, ഷിഫ്റ്റ് ഡ്യൂട്ടികൾ ഒക്കെ ഉറക്കത്തെയും ദൈനംദിന ചിട്ടകളെയും ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത്?
അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഉറക്കമില്ലായ്മ I T പ്രൊഫഷണലുകൾക്കിടയിൽ സാധാരണമാണ്. ഇത് നേരിട്ട് മാനസികാരോഗ്യത്തെ ബാധിക്കും. ഉറക്കം കുറയുമ്പോൾ ക്ഷീണം, ശ്രദ്ധക്കുറവ്, ക്ഷമയില്ലായ്മ, ദേഷ്യം, ഉത്കണ്ഠ, വിഷാദം എന്നിവ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ശരീരത്തെ കോർട്ടിസോൾ അളവ് കൂടുകയും ചെയ്യുന്നു.
ഈ തുടർച്ചയായ സമ്മർദ്ദം I T പ്രൊഫഷണലുകളുടെ തലച്ചോറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ? നമ്മൾ റീൽസിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ തലച്ചോറിന് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അതുപോലെ എന്തെങ്കിലും?
തീർച്ചയായും ദീർഘകാല സമ്മർദ്ദം തലച്ചോറിൻ്റെ ഘടനയിലും പ്രവർത്തനത്തിലും മാറ്റങ്ങൾ വരുത്തും. ഒന്നാമതായി പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ദുർബലമാകും. തുടർച്ചയായി ഉയർന്ന സമ്മർദ്ദം തീരുമാനമെടുക്കൽ, പ്രശ്നപരിഹാരം, ശ്രദ്ധ എന്നിവയെ നിയന്ത്രിക്കുന്ന ഈ ഭാഗത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കാം. ഇത് ജോലിയിൽ തെറ്റുകൾ വരാനുള്ള സാധ്യത കൂട്ടും. അമിഗ്ഡലയുടെ അമിതമായ ഉത്തേജനം, ഭയം, ഉത്കണ്ഠ തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് അമിഗ്ഡലയാണ്. തുടർച്ചയായ സമ്മർദ്ദം ഈ ഭാഗത്തെ അമിതമായി ഉത്തേജിപ്പിക്കുകയും ചെറിയ കാര്യങ്ങൾ പോലും അമിതമായി പ്രതികരിക്കാൻ ഇടയാക്കുകയും ചെയ്യാം. അടുത്തതായി ഹിപ്പോ ക്യാമ്പസ് ചുരുങ്ങൽ. പഠനത്തെ പഠനത്തെയും ഓർമ്മശക്തിയെയും സഹായിക്കുന്ന ഭാഗമാണിത്. ക്രോണിക് സ്ട്രെസ് ഈ ഭാഗത്തെ ചുരുങ്ങാൻ ഇടയാക്കുമെന്നും പഠനങ്ങളുണ്ട്. ഇത് ഓർമ്മക്കുറവിനും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ബുദ്ധിമുട്ടിനും കാരണമാകാം.
ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതിൻ്റെ അസന്തുലിതാവസ്ഥ, ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന രാസവസ്തുക്കളുടെ സന്തുലിതാവസ്ഥയെ തെറ്റാനും ഇത് കാരണമാകാം.
അപ്പോൾ ഇത് പലപ്പോഴും വിഷാദം, ഉത്കണ്ഠ, ബേൺഔട്ട് പോലുള്ള അവസ്ഥകളിലേക്ക് നയിക്കുമല്ലേ?
തീർച്ചയായും ആനന്ദ്. ജോലിയിലെ അമിത സമ്മർദ്ദം കാരണം ഊർജ്ജസ്വലത നഷ്ടപ്പെടുകയും ജോലിയിൽ താല്പര്യമില്ലാതെ ആവുകയും മാനസികമായി തളരുകയും ചെയ്യുന്ന അവസ്ഥയാണ് ബേൺഔട്ട്. I T മേഖലയിൽ ഇത് വളരെ സാധാരണമാണ്.
അപ്പോൾ ഈ സമ്മർദ്ദങ്ങളെ എങ്ങനെയാണ് ഒരു I T professional കൈകാര്യം ചെയ്യേണ്ടത്?
ചില പ്രധാന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമതായി വർക്ക്-ലൈഫ് ബാലൻസ്. ജോലിയും വ്യക്തിജീവിതവും തമ്മിൽ വ്യത്യസ്തമായ അതിരുകൾ സ്ഥാപിക്കുക. ജോലി സമയം കഴിഞ്ഞാൽ ജോലി ചിന്തകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി കൃത്യമായി ഉറക്കം. ഉറക്കത്തിന് മുൻഗണന നൽകുക. ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. മൂന്നാമതായി വ്യായാമം. ദിവസേനയുള്ള ശാരീരിക വ്യായാമം സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. മൈൻഡ്ഫുൾനെസ് ആൻഡ് മെഡിറ്റേഷൻ. മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും മൈൻഡ്ഫുൾനെസ്, ധ്യാനം എന്നിവ ശീലിക്കാം. അഞ്ചാമതായി സാമൂഹിക ഇടപഴകൽ. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സമയം ചിലവഴിക്കുക. ആറാമതായി ഹോബികൾ. ജോലിക്ക് പുറമെ താല്പര്യമുള്ള കാര്യങ്ങൾ ഏർപ്പെടുക. ഏഴാമതായി പ്രൊഫഷണൽ സഹായം. മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാൻ മടിക്കരുത്.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ തിരക്കിനിടയിൽ ഇതിനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തും എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ഇവിടെയാണല്ലോ Soulin ആപ്പിൻ്റെ പ്രസക്തി വരുന്നത്.
തീർച്ചയായും ആനന്ദ്. I T പ്രൊഫഷണലുകളുടെ ഈ പ്രത്യേക സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ മാനസികാരോഗ്യത്തിനും സ്ട്രെസ് മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിനുമായി രൂപകൽപ്പന ചെയ്ത കോഴ്സുകൾ Soulin ആപ്പിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
I T പ്രൊഫഷണലുകൾക്ക് മാത്രമായി എന്തെങ്കിലും പ്രത്യേക കോഴ്സുണ്ടോ?
ഉണ്ട്. I T മേഖലയിലെ സമ്മർദ്ദങ്ങൾ, ഉറക്കമില്ലായ്മ, ബേൺ ഔട്ട് എന്നിവയെ ഫലപ്രദമായി നേരിടാനും മൈൻഡ്ഫുൾനെസ് പരിശീലിക്കാനും സ്ട്രെസ് ഫ്രീ ജീവിതം നയിക്കാനും സഹായിക്കുന്ന ഒരു പ്രത്യേക course mindfulness I T professional എന്ന പേരിൽ Soulin ആപ്പിൽ ലഭ്യമാണ്. ഈ കോഴ്സ് നമ്മുടെ തലച്ചോറിന് വരുന്ന മാറ്റങ്ങളെ എങ്ങനെ തിരിച്ചറിഞ്ഞ് അതിനെ പോസിറ്റീവായി റീവയർ ചെയ്യാം എന്ന് പഠിപ്പിക്കുന്നു. വർക്ക്-ലൈഫ് ബാലൻസ് എങ്ങനെ കണ്ടെത്താമെന്നും ഡിജിറ്റൽ വെൽനസ് എങ്ങനെ നിലനിർത്താമെന്നും ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും.
അത് വളരെ ഉപകാരപ്രദമാണല്ലോ. ഈ കോഴ്സ് വാങ്ങാനും ആപ്പ് ഡൗൺലോഡ് ചെയ്യുവാനും എങ്ങനെ സാധിക്കും?
അത് വളരെ എളുപ്പമാണ് ആനന്ദ്. നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോ ഫോണിലെ പ്ലേ സ്റ്റോറിലോ ഗൂഗിൾ സെർച്ചിലോ നിങ്ങൾ പോയി സോളിൻ എന്ന് സെർച്ച് ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞങ്ങളുടെ വെൽനസ് കോഴ്സുകൾ കാണാനാകും. അതിൽ I T പ്രൊഫഷണൽക്കായിട്ടുള്ള ഈ പ്രത്യേക കോഴ്സ് പർച്ചേസ് ചെയ്യാനും സാധിക്കും. നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിൽ മനസ്സിന് സമാധാനവും കരുത്തും നൽകാൻ സോളിൻ ഒരു നല്ല കൂട്ടാളിയായിരിക്കും.
I T മേഖലയിൽ ജോലി ചെയ്യുന്നവർ തീർച്ചയായും ഈ കോഴ്സ് പ്രയോജനപ്പെടുത്തണം. അവരുടെ മാനസികാരോഗ്യം എന്നത് ജോലിയുടെ വിജയത്തെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും നല്ല ആരോഗ്യം, നല്ല മനസ്സ്. Soulin App ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്.